ഏതെങ്കിലുമൊക്കെ ഒരു സാഹചര്യത്തിൽ ഉള്ള താക്കോലും നഷ്ടപ്പെട്ടിട്ട് പുതിയ ലോക്ക് സെറ്റ് വലിയ തുകയ്ക്ക് വെക്കുന്ന പല ആൾക്കാരും നമ്മുടെ കൂട്ടത്തിൽ കാണും. അപ്പോൾ അങ്ങനെ വലിയ തുക കൊടുക്കാതെ ചെറിയ തുകയ്ക്ക് ഡ്യൂപ്ലിക്കേറ്റ് കീ അടിക്കുന്ന ഒരു സ്ഥാപനം കോന്നിയിലുണ്ട്. ഇത് നമ്മുടെ വിനീതേട്ടൻ്റെ ഷോപ്പാണ്. കീ ഡ്യൂപ്ലിക്കേഷനാണ് ഇവിടുത്തെ മെയിൻ പരിപാടി.
നമ്മൾ നോർമൽ കീകൾ അടിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടൂ വീലറിൻ്റെ ഈ ടൈപ്പ് കീകളും പിന്നെ സാധാ ഡോറിൻ്റെ ഈ ടൈപ്പ് കീ കീകളും അടിക്കുന്ന മെഷീനാണിത്. ഇതിൽ നമുക്ക് ഒറിജിനൽ കീ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിൽ നമുക്ക് കീ അടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അതിന് ഒറിജിനൽ വണ്ടിയുടെ ആണെങ്കിലും ഡോറിൻ്റെ ആണെങ്കിലും കീ അടിക്കാൻ പറ്റിയ മെഷീനാണിത്. ഇതിന് യൂസ് ചെയ്തതാണ്. പിന്നെ ഇത് പുതിയ ടൈപ്പ് അൾട്രാ കീ എന്ന് പറയും. ഈ മുകളിൽ കൂടെ വെട്ട് വരുന്ന ടൈപ്പാണ്. ഈ ടൈപ്പ് കീ ആണ് ഈ മെഷീനിൽ അടിക്കുന്നത്. പിന്നെ നമ്മുടെ ഡോറിൻ്റെ dot key C type key ആണ് ഇതിൽ ഉപ അടിക്കാൻ ഉപയോഗിക്കുന്നത്. പിന്നെ ഈ മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കീ ലോസ്റ്റ് ആയിട്ട് വരുന്ന വണ്ടികളുടേത് മാത്രം, വേറെ ഒന്നും പറ്റിയല്ല, വണ്ടികളിലെ ലോസ്റ്റ് ആയിട്ട് വരുന്ന കീ അടിക്കുന്ന മെഷീനാണിത്. ഇതിൽ നമ്മളെ ഈ രണ്ടായിരത്തി ഏഴിന് ശേഷമുള്ള ഏത് വണ്ടിയുടെ കീ കളഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് കട്ട് ചെയ്ത് പ്രോഗ്രാം ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ എല്ലാവിധ സെൻസർ കീകളും പ്രോഗ്രാമിങ് റിമോട്ട് ഉൾപ്പെടെ എല്ലാം അതിനുള്ള ബ്ലേഡുകളെല്ലാം ഇതേ കട്ട് ചെയ്തെടുക്കാൻ പറ്റും.
കോന്നിക്ക് സമീപം മാരൂർപാലം ജംഗ്ഷനിലാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക.